T P ചന്ദ്രശേഖരൻ്റെ ഓരോ രക്തസാക്ഷിത്വ ദിനാചരണത്തിനും കേൾക്കുന്ന ഒരു വാചകമുണ്ട്, ജീവിച്ചിരുന്ന ടി പിയേക്കാൾ കരുത്തനാണ് രക്തസാക്ഷിയായ ടി പി എന്നത്. ടി പിയുടെ രക്തസാക്ഷിത്വത്തിന് ഒരു വ്യാഴവട്ടക്കാലം പൂർത്തിയാകുമ്പോഴും ഇതിന് മാറ്റമില്ല എന്ന് വേണം കരുതാൻ. വടകരയുടെ രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പിലും പന്ത്രണ്ട് വർഷത്തിന് ശേഷവും ടി പി ഇഫക്റ്റ് മായാതെ കെടാതെ നിലനിൽപ്പുണ്ട്. വിചാരണ കോടതി വെറുതെ വിട്ട രണ്ട് സി പി എം നേതാക്കളെ ഹൈക്കോടതി ശിക്ഷിച്ചതോടെയാണ് പന്ത്രണ്ടാം വർഷത്തിലും ടി പി വധക്കേസ് കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും നിറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഇത് വലിയ ചർച്ചയാവുകയും ചെയ്തു. ഈ അവസരത്തിലാണ് ആർ എം പി ഇന്ന് ടി പി രക്തസാക്ഷിത്വ ദിനം ആചരിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലെ ചർച്ചയായ വർഷങ്ങൾ കഴിഞ്ഞിട്ടും കനൽ അണയാത്തതുമായ ഒരു രാഷ്ട്രീയ കൊലപാതകം വേറെ ഉണ്ടായിട്ടില്ല. വടകരയുടെ രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പിലുമെല്ലാം ഇത് നിർണായക ഘടകമായി മാറിയിരുന്നു. ടി പി ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ആർ എം പി ഉണ്ടാക്കിയതിനു ശേഷം നടന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സി പി എം വടകര മണ്ഡലത്തിൽ നിന്നും ജയിച്ചിട്ടില്ല. വടകര നിയമസഭാ മണ്ഡലം ടി പി ഇഫക്റ്റിനിടയിലും ഇടതുപക്ഷം നിലനിർത്തിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ K K Rema U D F പിന്തുണയോടെ മത്സരിക്കാനെത്തിയപ്പോൾ അവിടെയും ഇടതുപക്ഷത്തിന് വഴിമാറി കൊടുക്കേണ്ടി വന്നു. ആർ എം പി ഉണ്ടായ ശേഷം ഒഞ്ചിയം പഞ്ചായത്തിൽ സി പി എം അധികാരത്തിലെത്തിയിട്ടില്ല. ഏറാമലയും അഴിയൂരും ഭരിക്കുന്നത് U D F R M P സഖ്യമാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ പ്രതിരോധം തീർക്കേണ്ടി വന്ന ഒരു സംഭവം വേറെയില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് രാത്രി പത്ത് മണിക്കാണ് അണികൾ ടി പി എന്ന് വിളിച്ചിരുന്ന ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടുന്നത്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന V S Achuthanandan T P ചന്ദ്രശേഖരൻ്റെ വീട് സന്ദർശിച്ചതുൾപ്പെടെ വലിയ വാർത്തയായിരുന്നു, വിവാദമായിരുന്നു. രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപത്തിമൂന്നിന് മുപ്പത്താറ് പ്രതികളിൽ പന്ത്രണ്ട് പേരെ കുറ്റക്കാരായി പ്രഖ്യാപിച്ചു, ഇരുപത്തിനാല് പേരെ വിട്ടയച്ചു. ജനുവരി ഇരുപത്തെട്ടിന് പന്ത്രണ്ട് പ്രതികളിൽ പതിനൊന്ന് പേർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും ഒരാൾക്ക് മൂന്ന് വർഷം തടവും വിധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തൊമ്പതിന് ശിക്ഷിക്കപ്പെട്ട പന്ത്രണ്ട് പ്രതികൾ വിധിക്കെതിരെ നൽകിയ അപ്പീൽ ഹൈക്കോടതി തള്ളി. ഒഞ്ചിയം സി പി എം മുൻ ഏരിയ കമ്മിറ്റി അംഗം കെ കെ കൃഷ്ണനെയും ജ്യോതി ബാബുവിനെയും വെറുതെ വിട്ടത് റദ്ദാക്കുകയും ചെയ്തു. ഇപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ടി പി ഒരു ഫാക്ടർ തന്നെയാണ്, ഒഴിവാക്കാനാവാത്തൊരു ഫാക്ടറാണത്. സി പി എമ്മിൻ്റെ കേരളത്തിലെ ഏറ്റവും ശക്തയായ സ്ഥാനാർത്ഥി എന്ന് പറയാവുന്നത് ശൈലജ ടീച്ചറെ തന്നെയാണ്. അവിടെയും ഷാഫി പറമ്പിലിൻ്റെ വിജയപ്രതീക്ഷകൾ അസ്തമിക്കാതെ നിൽക്കുന്നതിൻ്റെ കാരണം ആ ഒരൊറ്റ പേരാണ്, സഖാവ് ടി പി ചന്ദ്രശേഖരൻ.